ഹലോ, ഞാൻ doctor Prathyusha Mukundan, consultant dermatologist and aesthetic surgeon. ഇന്ന് മുടികൊഴിച്ചിലിന് പലതരം ചികിത്സകൾ ലഭ്യമാണ്. അതിൽ ഒരു തരം ചികിത്സയാണ് P R P treatment. മുടികൊഴിച്ചിൽ യൂഷ്വലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പലതരത്തിലുള്ള ടാബ്ലറ്റ്സ്, ഹെയർ സിറംസ്, മിനോക്സിഡിൽ ഇതെല്ലാം എല്ലാവരും ഉപയോഗിക്കുന്നതായിട്ട് കാണാം. ഇതിൽ ഒരു റിസൾട്ട് കിട്ടാതെ വരുമ്പോഴാണ് P R P ചികിത്സേനെക്കുറിച്ച് എല്ലാവരും അറിയാൻ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് വരുന്നത്. സോ എന്താണ് P R P? P R P എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ. നമുക്കറിയാം, നമ്മുടെ രക്തത്തിൽ W B C, R B C, plasma ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഒരു കോശങ്ങളാണ് ഉള്ളത്. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് പ്ലാസ്മ എന്ന് പറയുന്ന കോശമാണ്. അപ്പം ഈ പ്ലാസ്മയിൽ നിന്ന് നമ്മൾ പ്ലേറ്റ്ലെറ്റ്സ് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്ലേറ്റ്ലെറ്റ്സിലാണ് മുടി വളരാനുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ്. മുടി വളരാൻ മാത്രമല്ല, വേറെ പലതരത്തിലുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ് ഈ പ്ലേറ്റ്ലെറ്റ്സിൽ കാണപ്പെടുന്നു. അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റ് ഈ മുടി പോയ ഭാഗങ്ങളിൽ നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ആ ഗ്രോത്ത് ഫാക്ടേഴ്സാണ് അവിടെ ആക്ഷനായിട്ട് മുടി വളർത്തുന്നത്. അതുകൊണ്ടാണ് ഇതിനൊരു നാച്ചുറൽ ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് നമ്മൾ പറയുന്നത്, P R P. ഇനി നമ്മുടെ ഒരു മുടിയുടെ സൈക്കിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ആനജൻ, കാറ്റജൻ, ടീലജൻ ഇങ്ങനെ മൂന്ന് ഫേസസ് ആണുള്ളത്. ആനജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളരുന്ന ഫേസിനെയാണ് പറയുന്നത്. അത് ഏകദേശം ഒരു ആറ് മാസത്തോളം നീണ്ടു നിൽക്കും. പിന്നുള്ളതൊരു ഷോർട്ട് കാറ്റജൻ ഫേസ്. കാറ്റജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടികൾ പൊട്ടിപ്പോയി അല്ലെങ്കിൽ ചുരുങ്ങുന്ന ഷോർട്ടർ ആവുന്ന ഫേസാണ്. അതൊരു ടെൻ ഡേയ്സോളം ലാസ്റ്റ് ചെയ്യും. പിന്നുള്ളതാണ് ടീലജൻ ഫേസ്. ടീലജൻ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം സിക്സ് ടു സെവൻ മന്ത്സോളം ലാസ്റ്റ് ചെയ്യും. അത് മുടി കൊഴിയുന്ന ഒരു അവസ്ഥയാണ് ടീലജൻ ഫേസ് എന്ന് പറയുന്നത്. അപ്പം ഒരാൾ മുടി കൊഴിച്ചിലായിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് ആ മുടി കൊഴിച്ചിലിൻ്റെ കാരണം എന്താണെന്നാണ്. അപ്പം മിക്ക ആളുകളിലും ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസി, അയേൺ ഡെഫിഷ്യൻസി, അല്ലെങ്കിൽ certain hair vitamin deficiencies, vitamin D deficiency, ഇതൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നീട് ഒരു കോവിഡ്, പോസ്റ്റ് കോവിഡ് കാലഘട്ടത്തിൽ ഈ മുടി കൊഴിച്ചിൽ വളരെ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് കാണപ്പെടുന്നുണ്ടായിരുന്നു. അതിലുള്ള റീസൺ എന്ന് വെച്ചാൽ വൈറൽ ഇൻഡ്യൂസ്ഡ് ഒരു ഹെയർ ഡാമേജ് ആണ്. പിന്നെ ചിലവർക്ക് തൈറോയിഡ് അസുഖങ്ങളുള്ളവർക്ക് മുടി കൊഴിച്ചിൽ കാണപ്പെടുന്നു. ഒരു മേജർ സർജറിയൊക്കെ കഴിഞ്ഞ, ഒരു ആറ് മാസം മുന്നേ ഒരു മൂന്ന് മാസം മുന്നേ ഒരു മേജർ സർജറി കഴിഞ്ഞ ആളുകളിലും മുടി കൊഴിച്ചിൽ കാണപ്പെടുന്നു. കൂടാതെ ചിലപ്പം ഇൻറ്റേർണലായിട്ടുള്ള വേറെ വല്ല ഡിസീസിൻ്റെ പാർട്ടായിട്ടും മുടി കൊഴിച്ചിൽ വരുന്നു. പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള മുടി കൊഴിച്ചിലുകളിൽ നമ്മൾ alopecia areata, scarring alopecia, lichen planus അങ്ങനെ പറയുന്ന ഒരു സ്പെസിഫിക് സ്കിൻ ഡിസീസിലൊക്കെ മുടി കൊഴിച്ചിൽ കാണപ്പെടുന്നു. പക്ഷേ അതൊക്കെ തന്നെ വേറെ തന്നെ ഒരു എൻറ്റിറ്റിയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന മുടി കൊഴിച്ചിൽ ഇപ്പം ആണുങ്ങളിലാണെങ്കിൽ മെയിൽ പാറ്റേൺ ബാൾഡ്നെസ് അല്ലെങ്കിൽ ആൻഡ്രോജെനറ്റിക് അലോപീഷ്യ, അതിൻ്റെയൊക്കെ ഒരു ഏർലി സ്റ്റേജിൽ P R P തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം റിസൾട്ട്സ് കാണുന്നുണ്ട്. സോ ഈ P R P ചികിത്സ കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഒരു പേഷ്യൻ്റ് നമ്മുടെ മുന്നിൽ വരുമ്പം അയാൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ടീലജൻ ഫേസിലായിരിക്കും, അതായത് മുടി കൊഴിച്ചിലുള്ള ഫേസിലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പ്ലേറ്റ്ലെറ്റ്സ്, പി ആർ പിയിലുള്ള പ്ലേറ്റ്ലെറ്റ്സ് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പം അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീലജൻ ഫേസിനെ, അതായത് ഇപ്പോൾ ആറ് മാസം നീളമുള്ള ടീലജൻ ഫേസിനെ നമ്മൾ ഷോർട്ടൺ ചെയ്യുന്നു. മേ ബി ഒരു ടു മന്ത് ത്രീ മന്തിലേക്ക് ഷോർട്ടൺ ചെയ്തിട്ട് വേഗം തന്നെ മുടി വളരുന്ന ഒരു ആനജൻ ഫേസിലേക്ക് ആ വ്യക്തിയെ നമ്മൾ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് പ്രായം ചെല്ലും തോറും ഈ ഒരു ആനജൻ ഫേസ്, ഞാൻ പറഞ്ഞു ആറ് മാസത്തോളം നീളുന്ന ഒരു ആനജൻ ഫേസ് ആ വ്യക്തിക്ക് ചിലപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ ആയി കുറയ്ക്കാം. അപ്പോൾ അത്തരം വ്യക്തികളിലും ഈ ആനജൻ ഫേസിനെ ഒന്ന് നീട്ടി വലിക്കാൻ വേണ്ടി P R P ചികിത്സ വളരെ ഫലപ്രദമാണ്. ഇനി P R P ചികിത്സ ഞാൻ പറയുമ്പോൾ one of the best modality of treatment ആണ്. കാരണം ഇതിനൊരു സൈഡ് ഇഫക്ട്സ് വരുന്നില്ല. എന്തുകൊണ്ട് സൈഡ് ഇഫക്റ്റ് വരുന്നില്ല? കാരണം ഇതിൽ പേഷ്യൻ്റ് ഓൺ ബ്ലഡ്, പേഷ്യൻ്റ് വരുന്നു, അവരുടെ ബ്ലഡ് എടുക്കുന്നു, ആ ബ്ലഡ് ഒരു ten to fifteen M L blood നമ്മൾ എടുക്കുന്നു, സെൻട്രിഫ്യൂജ് മെഷീനിൽ വെച്ചിട്ട് കറക്കുന്നു, ഒരു പ്രത്യേകം സ്പെസിഫിക് ആർ പി എമ്മിൽ നമ്മൾ കറക്കുന്നു, അതിൽ നിന്ന് പ്ലാസ്മ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നു. ആ പ്ലാസ്മ വീണ്ടും നമ്മളൊരു സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് വിത്ത് സ്പെസിഫിക് ആർ പി എമ്മിൽ എടുത്തിട്ട് അതിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നു. ഈ പ്ലേറ്റ്ലെറ്റ് ഈ കാണുന്ന ഒരു ദ്രാവകം, അത് ഏകദേശം ഒരു three to five M L നമ്മൾ കാണാറുള്ളൂ. ഈ ദ്രാവകം നമ്മൾ ഇൻസുലിൻ സിറിഞ്ചിലെടുത്തിട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പെയിൻഫുൾ പ്രൊസീജിയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം പുരട്ടാനുള്ള അനസ്തീഷ്യ ഓയിൻമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ പേഷ്യൻറ്റിന് നമ്മൾ ഈ ഓയിൻമെൻറ്റ് ഒരു വൺ അവർ മുന്നേ നമ്മൾ പുരട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം പെയിൻ കുറയുന്നതായിട്ട് നമുക്ക് കാണാം. വലിയൊരു പെയിനുള്ള ട്രീറ്റ്മെൻ്റ് അല്ല. സൈഡ് ഇഫക്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പേഷ്യൻസ് ഓൺ ബ്ലഡ് എടുക്കുന്നത് കാരണം സൈഡ് ഇഫക്റ്റ് വളരെ വളരെ കുറവാണ് ഈ P R P ചികിത്സയ്ക്ക്. ഇനി ഈ P R P ചികിത്സ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാധാരണഗതിയിൽ ഒരു മൂന്നാഴ്ച ഇടവിട്ടിട്ട് ഒരു ഫോർ ടു ഫൈവ് സിറ്റിങ്സ്, അതായത് അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മാസം നാല് മാസം നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ട് P R P ചികിത്സ ചെയ്താൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട്, അതായത് ഞാൻ പറഞ്ഞ പോലെ ഹെയർ ഗ്രോത്ത് നമുക്ക് ആനജൻ ഫേസിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. മിക്ക ആളുകളും ഒരു P R P എന്താണെന്ന് അറിയാൻ വേണ്ടി വന്ന് അപ്പം തന്നെ P R P ചെയ്ത് ഒരു സിറ്റിംഗ് കഴിഞ്ഞ് പിന്നെ നമ്മൾ മൂന്നാഴ്ച കഴിഞ്ഞ് വരാൻ പറയുമ്പം കാണാറില്ല. സി അവിടെ തന്നെ നമുക്ക് റിസൾട്ട് പോവും. സോ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൽ കമ്മിറ്റഡ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് വരണം. സോ P R P ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് അതിൽ ഹെയർ വരുന്നു. ആ പ്ലാസ്മയിൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ട്, vascular endothelial growth factor, platelet derived growth factors. ഈ ഗ്രോത്ത് ഫാക്ടേഴ്സാണ് അവിടുന്ന് പതുക്കെ പതുക്കെ ആക്ട് ചെയ്തിട്ട് ഹെയർ ഗ്രോത്ത് വരുത്തുന്നത്.
ഇന്നത്തെ കാലത്ത് P R P നമ്മുടെ ഡെർമറ്റോളജി ഡിവിഷനിൽ മാത്രമല്ല, ഓർത്തോപെഡിക് ഡിവിഷൻ, അങ്ങനെ പല ഡിവിഷൻസിലും ഒത്തിരി അധികം സ്റ്റഡീസ് നടത്തുന്ന ഒരു മേഖല തന്നെയാണ് P R P. So one of the most effective മെത്തേഡാണ് P R P. ഇനി ഒത്തിരി പേഷ്യൻസ് ചോദിക്കുന്ന മറ്റൊരു സംശയം എന്ന് വെച്ചാൽ P R P എത്ര ടൈം എടുക്കുന്ന ചികിത്സയാണ്? It's like an office procedure. ഒരു മാക്സിമം വൺ അവർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. അന്ന് തന്നെ നിങ്ങൾക്ക് O P O P പ്രൊസീജിയറായിട്ട് ചെയ്യാം. അന്ന് തന്നെ വീട്ടിലേക്ക് പോവാം. നെക്സ്റ്റ് ഡേ തന്നെ തല വാഷ് ചെയ്യാം. പിന്നെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു, ഹെയർ ഗ്രോത്തിന് എപ്പോഴും ഒരു മൾട്ടിപ്പിൾ അപ്രോച്ച് വേണം. വെറും P R P മാത്രം എടുത്തിട്ട് കാര്യമില്ല. അതോടുകൂടെ തന്നെ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ടാബ്ലറ്റ്സ്, സിറംസ്, ഇത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് പോവുകയും വേണം. ഇന്നിപ്പം ഇപ്പം ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു it's like a cyclical hair kit, hair കിറ്റാണ്. അത് പർട്ടിക്കുലർ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ അങ്ങനെ പെർട്ടിക്കുലർ ഡേയ്സിൽ കഴിക്കേണ്ട ഒരു കിറ്റാണ്. വളരെ വളരെ ഫലപ്രദമായിട്ടുള്ള റിസൾട്ട്സാണ് ആ ഹെയർ കിറ്റിൽ നമുക്ക് കാണുന്നത്. അത് ടാബ്ലറ്റ്, ക്യാപ്സ്യൂൾ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കഴിക്കുന്നതാണ്. So that hair kit with hair serum with P R P excellent results ആണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. സോ ഒരു കോമൺ നോളേജാണ് ഞാനിപ്പം പി ആർ പിനെ കുറിച്ച് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. So thank you.